അപ്പൊ അഞ്ജുവിനെ നമ്മൾ ഇന്ന് ജോലിയിൽ നിന്ന് പിക്ക് ചെയ്യാൻ വേണ്ടി പോകുന്ന ഈ Hummer H3യിലാണ് കേട്ടോ. അവർക്ക് എന്തായാലും നമ്മൾ ഇവിടുന്ന് കാണാൻ പറ്റത്തില്ല. ഒന്ന് എടുത്തേമ്മേ, ഒന്ന് എടുക്കമ്മേ.
ബായോ മോനെ?
അയ്യോ നോക്കി ആരുടെ വണ്ടി ഇത്?
എനിക്കറിയത്തില്ല, ഏതായാലും നൈറ്റ് സ്റ്റാഫിന്റെ ആയിരിക്കും.
ഐറ്റമല്ല, പക്ഷെ ഇതാ കിട്ടിയത്. ഉടമസ്ഥ ഇതിന് പെട്ടെന്ന് പോയി നിൽക്കും, ഒരു ഫോട്ടോ എടുക്കാം. ഹലോ, ഞാനും കുഞ്ഞുമുറയും കൂടെ ഇന്ന് അഞ്ജുവിനെ പ്രാങ്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. അതായത് നമ്മുടെ UK വണ്ടി കംപ്ലൈന്റ് ആയി. പക്ഷെ നമ്മൾ ഈ അഞ്ജു ഞങ്ങൾ ഈ ആഴ്ച ഒരു fishing ട്രിപ്പ് പോകുന്നുണ്ട്. നമ്മൾ fishing ട്രിപ്പിന് പോകുന്ന വണ്ടിയാണ് ദേ കിടക്കുന്ന Hummer H3. അപ്പൊ ഇതിലാണ് നമ്മൾ ഇനിയുള്ള 5 ദിവസം സ്കോട്ട്ലൻഡിൽ ഫിഷ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ UK എന്റെ വണ്ടി കംപ്ലൈന്റ് ആയി. വണ്ടി ഇപ്പോൾ സർവീസ് സ്റ്റേഷനിലാണ്. ഞാൻ അഞ്ജുവിന്റെ അടുത്ത് എന്നാ പറഞ്ഞത്, i10 ആണ് നമ്മൾ എടുക്കുന്ന വണ്ടി. അപ്പൊ അഞ്ജു ചോദിച്ചു ഫിഷിങ്ങിന്റെ സാധനങ്ങളൊക്കെ ആയിട്ട് എങ്ങനെയാണ് നമ്മൾ i10 ഇത്രയും ദൂരം, അതായത് ഏകദേശം 10-2000 കിലോമീറ്റർ ഉണ്ട്. i10 വണ്ടിക്ക് ഒരു കുഴപ്പമില്ല, പക്ഷെ നമുക്ക് ലഗേജ് ഇത്ര കൂടുതലുണ്ട്. അതാണ് അഞ്ജുവിന്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അഞ്ജുവിനെ നമ്മൾ ഇന്ന് ജോലിയിൽ നിന്ന് പിക്ക് ചെയ്യാൻ വേണ്ടി പോകുന്ന ഈ Hummer H3യിലാണ് കേട്ടോ. ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാനും കുഞ്ഞുമുറയും കൂടെ നേരെ അഞ്ജുവിന്റെ ഹോസ്പിറ്റലിലേക്ക് പോകും. അടിപൊളി, ഒരു രക്ഷയില്ല. 3.7 ലിറ്റർ പെട്രോൾ ആണ് ഈ ഒരു വണ്ടി. നിങ്ങളെല്ലാരും നമ്മുടെ fishing വീഡിയോസ് മിസ് ചെയ്തിരിക്കുക എനിക്കറിയാം. I am really sorry. ഞങ്ങളങ്ങനെ അഞ്ജുവിന്റെ ഹോസ്പിറ്റലിൽ എത്തി. ഇതേ ആ കാണുന്നതാണ് അഞ്ജുവിന്റെ ഹോസ്പിറ്റൽ. അപ്പൊ അഞ്ജു i10 expect ചെയ്തിരിക്കുവാണ്. അവൾക്ക് ശരിക്കും പറയാം Hummer എന്നുള്ള വണ്ടി അവൾ കേട്ടിട്ട് പോലും കാണത്തില്ല. അപ്പൊ എന്താണേലും അവൾ ഈ വണ്ടി ഐഡന്റിഫൈ ചെയ്യത്തില്ല. അപ്പൊ നമ്മൾ പയ്യെ ഹോസ്പിറ്റലിനകത്തേക്ക് പോകാൻ വേണ്ടി പോവാണ്. നമ്മൾ കുറച്ചും കൂടെ ഇങ്ങനെ ഫ്രണ്ടിലോട്ട് കയറ്റി ഇട്ടു. ഇതാണ് അഞ്ജുവിന്റെ ഹോസ്പിറ്റൽ. അപ്പൊ ഇവിടെ കുറെ വണ്ടി കിടപ്പുണ്ട്. അപ്പൊ നമുക്ക് ഈ സിവിക്കിന്റെ ആൾ വന്നില്ലെങ്കിൽ ഈ സിവിക്കാണ് നമ്മൾ എടുക്കുന്നതെന്ന് പറയാം. അപ്പോ ആ സിവിക്ക് ഇത് അടിപൊളി വണ്ടിയാണ് കേട്ടോ. അപ്പോ അഞ്ജുവിനെ വെയിറ്റ് ഞങ്ങൾ ഇരിക്കുകയാണ്. ഒരാൾ ഇവിടെ കൊച്ചിനെ അഞ്ജുവിനെ കാണാനായിട്ട് കരഞ്ഞു കരഞ്ഞിരിക്കുവാണ്. അപ്പൊ അഞ്ജു വരുന്ന ആ ഒരു ഗ്യാപ്പിൽ ഈ വണ്ടി എനിക്ക് അങ്ങനെ കിട്ടിയെന്ന് ഞാൻ പറയാം. നമുക്ക് എല്ലാവർക്കും ഒരു സെക്കൻഡ് സോഴ്സ് ഓഫ് ഇൻകം ഉള്ളത് എപ്പോഴും നല്ലതാണ്. അപ്പൊ എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള സെക്കൻഡ് സോഴ്സ് ഓഫ് ഇൻകം ഞാൻ ജനറേറ്റ് ചെയ്യുന്നത് Binomo എന്ന് പറയുന്ന ട്രേഡിംഗ് ആപ്ലിക്കേഷൻ വഴിയാണ്. Binomo എന്ന് പറയുന്നത് നമുക്ക് ട്രേഡ് ചെയ്ത് ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രേഡിംഗ് പ്ലാറ്റ്ഫോമാണ്. കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നതിന് മുമ്പ് Binomo download ചെയ്യാനുള്ള ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. ഈ ഒരു പ്ലാറ്റ്ഫോമിന്റെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫീച്ചേഴ്സിൽ ഒന്നാണ് നമുക്ക് വളരെ ഈസി ആയിട്ടും വളരെ കൺവീനിയന്റ് ആയിട്ട് PhonePe, internet banking, Mastercard ഒക്കെ വെച്ചിട്ട് അല്ലെങ്കിൽ UPI ഒക്കെ വെച്ചിട്ട് നമുക്ക് ഡിപ്പോസിറ്റ് ചെയ്യാനും വിഡ്രോ ചെയ്യാനായിട്ടും പറ്റും. അതും വിത്തൗട്ട് കമ്മീഷൻ, സീറോ കമ്മീഷൻ ആണ് കേട്ടോ. ഇനി ബിഗിനേഴ്സ് ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള എഡ്യൂക്കേഷണൽ മെറ്റീരിയൽസ് ആയിട്ടുള്ള സ്ട്രാറ്റജീസ്, ഗ്ലോസറീസ്, വീഡിയോ കണ്ടന്റ് എല്ലാം അവൈലബിൾ ആണ്. അപ്പൊ നമുക്ക് ട്രേഡ് ചെയ്യാൻ പഠിച്ച് കോൺഫിഡന്റ് ആയതിനു ശേഷം മാത്രം നമുക്ക് റിയൽ മണി വെച്ച് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് വരും. അതുകൂടാതെ ബിഗിനേഴ്സിന് നമ്മൾ ഫസ്റ്റ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുമ്പോഴേക്കും 10,000 USD demo account കിട്ടുന്നതാണ്. അത് വെച്ചിട്ട് നമുക്ക് ട്രേഡ് ചെയ്ത് പഠിക്കാം. നമ്മൾ 100% കോൺഫിഡന്റ് ആയാൽ മാത്രം നമുക്ക് റിയൽ മണി വെച്ചിട്ട് ട്രേഡ് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ Binomoയുടെ ഇന്റർഫേസിംഗ് ഞാൻ ജസ്റ്റ് കാണിച്ചില്ല. ഇതുണ്ട്, വളരെ ഈസി ആയിട്ടുള്ള ഇന്റർഫേസിംഗ് ആണ്. ഇതിനകത്ത് നിങ്ങൾ നോക്കുവാണെങ്കിൽ ഈ ഒരു ലൈൻ മേളിലേക്കും താഴേക്കും പോകുന്ന കാണാനായിട്ട് പറ്റും. നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ജസ്റ്റ് കുറച്ച് നേരം ഒബ്സർവ് ചെയ്തതിന് ശേഷം ലൈൻ മേളിലേക്കാണോ താഴേക്കാണോ പോകുന്നതെന്ന് പ്രെഡിക്റ്റ് ചെയ്യുക. അങ്ങനെ പ്രെഡിക്റ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ പ്രെഡിക്ഷൻസ് മേളിലേക്കാണെങ്കിൽ ഗ്രീൻ, താഴേക്കാണെങ്കിൽ റെഡ് പ്രസ് ചെയ്യുക. നമ്മളത് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഏറ്റവും ഫേമസ് ആയിട്ടുള്ള 5 സെക്കൻഡ് ട്രേഡ് ആണ് ചെയ്യുന്നത്. നമ്മൾ ഗ്രാഫിനെ ഒബ്സർവ് ചെയ്യണം. എനിക്ക് തോന്നുന്നു ഗ്രാഫ് മേളിലേക്ക് പോകുന്നതാണ്. അപ്പോൾ നമ്മൾ മേളിലേക്കുള്ള പ്രസ് ചെയ്തിട്ടുണ്ട്. 2 1, അടിപൊളി. ഇത് കണ്ടല്ലോ, നമ്മൾ ഏൺ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഒന്നും കൂടെ ജസ്റ്റ് ഗ്രാഫിനെ ഒബ്സർവ് ചെയ്യുന്നു. ഗ്രാഫ് എനിക്ക് തോന്നുന്നത് മേളിലേക്കാണ് പോകുന്നതാണ്. ഞാൻ മേളിലേക്കുള്ള പ്രസ് ചെയ്തിട്ടുണ്ട്.
അടിപൊളി, ഇതുണ്ടല്ലോ. ഇനിയിപ്പോ വളരെ സിമ്പിൾ ആണ് കേട്ടോ. നമുക്ക് ഇതിനകത്ത് റിയൽ അക്കൗണ്ടോ ഡെമോ അക്കൗണ്ടോ ഏത് വെച്ചിട്ട് വേണമെങ്കിലും ട്രേഡ് ചെയ്യാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ നമ്മൾ ഏൺ ചെയ്ത എമൗണ്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് UPI വെച്ചിട്ട് നെറ്റ് ബാങ്കിങ് വെച്ചിട്ടോ നമുക്ക് വിഡ്രോ ചെയ്യാനായിട്ട് പറ്റും. അതുകൂടാതെ ഇപ്പോഴത്തെ പുതിയൊരു ഫീച്ചർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇൻവൈറ്റ് ഫ്രണ്ട്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. നമ്മൾ ഫ്രണ്ട്സിനെ ഇൻവൈറ്റ് ചെയ്യുവാണെങ്കിൽ നമുക്ക് അഡീഷണൽ ബെനിഫിറ്റ്സ് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർക്ക് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള ആൾക്കാർ ഉറപ്പായിട്ടും ഡൗൺലോഡ് ചെയ്യുക. നമ്മളിനി നേരെ സൗത്ത് ആംപ്ടൺ നമ്മൾ സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് വെറും 8 മിനിറ്റേ ഉള്ളൂ. വണ്ടിയുടെ കാര്യത്തിൽ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഓടിക്കണമെന്ന് ആഗ്രഹിക്കാത്തൊരു വണ്ടിയാണ്. ആഗ്രഹിക്കാത്തതിൻ്റെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അവൈലബിലിറ്റി കാരണമാണ്, അല്ലാതെ വേറൊന്നുമില്ല കേട്ടോ. ബാക്കിയുള്ള വണ്ടികളൊക്കെ നമുക്കറിയാം, നമ്മുടെ കൂട്ടുകാരുടെ അല്ലെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും പോയിട്ടൊക്കെ എടുക്കാനായിട്ട് പറ്റും. പക്ഷേ ഇതങ്ങനെ നമ്മൾ യൂഷ്വലി അല്ലേ
യൂഷ്വലി കിട്ടാത്തൊരു വണ്ടി.
യൂഷ്വലി നമുക്ക് കിട്ടാത്തൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒരിക്കലും തിങ്ക് ചെയ്യാത്തൊരു സാധനമാണിത്. അതുകൊണ്ട് തന്നെ ഞാൻ ഹൈലി എക്സൈറ്റഡ് ആണ്. ഞങ്ങളിങ്ങനെ വരുന്ന വഴിക്ക് അവിടെ ഇവിടെയൊക്കെ നോക്കുമായിരുന്നു, വണ്ടി ഇവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ടുണ്ടോന്ന്. വണ്ടി കാണാൻ എക്സൈറ്റഡ് ആണ് എല്ലാവരും കേട്ടോ. അവിടെ ഡ്രസ്സൊക്കെ ഉണ്ടേ,
പിന്നില്ലേ, ഉറപ്പായിട്ടും.
അടിപൊളി. ഇതേ ഞങ്ങളിതേ സ്ഥലത്തെത്തി.
ഹലോ,
ചേട്ടൻ്റെ പേര് രാജേഷ് എന്നാണ് പേര്. ഞങ്ങൾ ആക്ച്വലി 2-3 ദിവസമായിട്ട് സംസാരിക്കാൻ തുടങ്ങിയിട്ട്. ചേട്ടൻ കോട്ടയംകാരാണ്. കോട്ടയത്ത് എവിടെ വീട്?
കോട്ടയത്തായിരുന്നു.
ആയിരിക്കുന്നു. ഹായ്, അതാരാ അത്? ആരാ അത്?
മമ്മി മമ്മി
മമ്മിയാണോ? ചേച്ചി എന്തി? ആണോ?
ചേച്ചി കളി കാണാൻ പോയി.
ആ വീണ പോയേക്കാണോ? ആഹാ, അങ്ങനെ വണ്ടി എടുത്തോണ്ടോ?
അപ്പോ എടുത്തോണ്ട് ആ വണ്ടി ഞാൻ ഇവിടെ നിന്നാ, ഞാൻ എടുത്തോണ്ട് വരാം.
ഞങ്ങൾ എവിടെ നിൽക്കണ്ടേ? ആണോ, ഇവിടെ നിന്നാൽ മതി അല്ലേ? ഞങ്ങളെല്ലാവരും ആക്ച്വലി എക്സൈറ്റഡ് ആണ്. ചേട്ടൻ എന്നാലും വണ്ടി എടുക്കാൻ പോയിട്ടുണ്ട്. ഇസുവിന് ബിഗ് കാർ ഇഷ്ടമാണോ? ഏത് കളറാണ് ഇഷ്ടം? ബ്ലാക്ക് ആണോ ഇഷ്ടം? എൻ്റെ അമ്മേ, അടിപൊളി. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ഞാൻ എന്തുകൊണ്ടാണ് ചേട്ടൻ വിളിച്ചപ്പോഴേ വണ്ടി എടുത്തേക്കാന്ന് പറഞ്ഞതിൻ്റെ കാര്യം. ഒരു രക്ഷയില്ല കേട്ടോ. ഞാൻ എക്സോസ്റ്റ് ചെയ്യിപ്പിച്ചു തരാം. അടിപൊളി. അല്ല ഞാൻ പറയുമായിരുന്നേ, അപ്പൊ ആൾക്കാർ വിചാരിക്കും ഞാനിപ്പോ ഏകദേശം എനിക്ക് തോന്നുന്നേ ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് 6 മണിക്കൂർ ഡ്രൈവ് ഉണ്ട് അല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
മാഞ്ചസ്റ്ററിൽ നിന്ന് 6 മണിക്കൂർ ഡ്രൈവ് ഉണ്ട്. ഏകദേശം 220 മൈൽ.
ബ്ലോക്കൊന്നും ഇല്ലെങ്കിൽ 4 മണിക്കൂർ, ബ്ലോക്ക് ഉണ്ടെങ്കിൽ 6.
ബ്ലോക്ക് ഒന്നും ഇല്ലെങ്കിൽ ഒരു 6 മണിക്കൂർ. രണ്ട് സർവീസിൽ കയറുവാണെങ്കിൽ അത് ഇച്ചിരി കൂടെ കൂടും.
ആ
അവിടുന്ന് ഞാൻ ഇവിടം വരെ വണ്ടി എടുക്കാൻ വന്ന റീസൺ എന്താണെന്ന് നിങ്ങൾ ആലോചിച്ചെങ്കിൽ നിങ്ങൾക്കിപ്പോൾ മനസ്സിലാക്കാം. ഇനിയിപ്പോൾ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി വണ്ടിയുടെ ഡീറ്റെയിൽസ് ഫുള്ള് ചേട്ടൻ എക്സ്പ്ലെയിൻ ചെയ്യും.
ഇത് UK registered തന്നെയാണ് വണ്ടി.
UK registered വണ്ടിയാണ്.
പക്ഷേ വണ്ടി കിലോമീറ്ററിലാണ് നമ്മുടെ മീറ്റർ കാണിക്കുന്നത്.
ഓക്കെ
ഇമ്പോർട്ട് ചെയ്ത്, അമേരിക്കൻ ഇമ്പോർട്ട് ചെയ്ത് രജിസ്റ്റർ ചെയ്തേക്കുന്നത് 2008.
ഓക്കെ ഓക്കെ.
ഇതിപ്പോൾ 2 രജിസ്റ്റേർഡ് ഓണറാണുള്ളത്. ഇത് റൈറ്റ് ഹാൻഡ് ഡ്രൈവ് തന്നെ, ഓട്ടോമാറ്റിക്കാണ്. ഇതിപ്പോൾ ഒരു 56,000 കിലോമീറ്റർ, അതായത് 35-36,000 മൈൽസ് ഓടിയിട്ടുള്ളൂ.
മൈൽസ് ഓടിയിട്ടുള്ളൂ
ഇതിൻ്റെ ഗുണം എന്ന് പറഞ്ഞാൽ വണ്ടി കള്ളന്മാരെ അടിച്ചുകൊണ്ട് പോകാൻ പറ്റത്തില്ല.
അതിന്.
ഇതിന് എക്സ്ട്രാ അലാം സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ,
അടിച്ചുകൊണ്ട് പോകാൻ നോക്കിയാലും നടക്കത്തില്ല. ഇത് അൺലോക്ക് ചെയ്യുന്ന അതുപോലെയാണ് കാര്യങ്ങൾ, കീകളും എക്സ്ട്രാ അലാം കാര്യങ്ങളൊക്കെ ചെയ്തു, സെക്യൂരിറ്റി വൈസ് എല്ലാം ചെയ്ത് വെച്ചേക്കുന്നത്.
എല്ലാം ചെയ്തിരിക്കും സെക്യൂരിറ്റി വൈസ്.
നമ്മൾ മേടിക്കുമ്പോൾ തന്നെ അങ്ങനെയാണ് കിട്ടിയേക്കുന്നത്.
ഓക്കെ.
ഇത് സൺറൂഫ് ഉണ്ട്, 5 സീറ്റർ.
ചേട്ടൻ ഇതിന് എന്തെങ്കിലും എക്സ്ട്രാ ചെയ്തോ വേറെ?
ഞാൻ ഈ ലൈറ്റ് ചെയ്തു, റൂഫിലുള്ള ലൈറ്റ് ചെയ്തിട്ട്, റൂഫിൽ ലൈറ്റ് ചെയ്തിട്ടുള്ളൂ.
ഓ, ഈ റൂഫിലുള്ള ലൈറ്റ് ചെയ്തു
വേറെ എല്ലാം ഒന്നും ചെയ്തിട്ടില്ല. ബാക്കിയെല്ലാം ഇങ്ങനെ തന്നെ എനിക്ക് വണ്ടി എടുത്തപ്പം കിട്ടിയത്.
വണ്ടി കിട്ടിയത്. ഇത് ഒരു ഭീകര സാധനം. നമ്മുടെ ഡ്രൈവേയിൽ വണ്ടി കയറുമെന്ന് കയറും കയറും, കറക്റ്റ് കയറും.
ഇച്ചിരി വീതി കൂടുതലുണ്ട്.
നല്ല നല്ല വീതിയുണ്ട് കേട്ടോ.
എന്നാലും
ഇത് കണ്ടോ, അടിപൊളി.
എല്ലാം ലെതർ സീറ്റ്, ഹീറ്റഡ് സീറ്റിംഗ് ആണ്.
എല്ലാ സീറ്റും.
എല്ലാ സീറ്റും 5 സീറ്ററേ ഉള്ളൂ.
ഓ അടിപൊളി.
പക്ഷെ നല്ല ബാക്കിലൊക്കെ നല്ല സ്പേസും കാര്യങ്ങളും, ഇഷ്ടം പോലെ സ്പേസ്.
ആ ട്രങ്ക് ഇഷ്ടം പോലെ സ്പേസ്.
നമുക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ എല്ലാ സാധനവും ഇതിനകത്ത് കയറ്റിക്കൊണ്ട് പോകാറുണ്ട്.
ആഹാ, ഞങ്ങൾക്ക് ചൂണ്ടയിടാനായിട്ട് ചൂണ്ടയൊക്കെ വലിയ വേണമെങ്കിൽ വലിയൊരു മീനെ പിടിച്ചാനുള്ള സ്പേസ് ഉണ്ട് കേട്ടോ
ഇഷ്ടം പോലെ സാധനം കിട്ടും, ഇഷ്ടം പോലെ. ഇതിൽ ബോക്സ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ മേളിൽ നമുക്ക് റൂഫിൽ റൂഫ് ബോക്സ് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം.
അതിനുള്ള. ഇതാണ് വണ്ടിയുടെ ഇന്റീരിയർ. അതുപോലെ നിങ്ങൾ നോക്കുവാണെങ്കിൽ നമ്മുടെ മിററിൽ വണ്ടിക്കാരൻ UK എന്ന് പറഞ്ഞിട്ട് ചേട്ടൻ്റെ ഒരു ടാഗ് ഇട്ടിട്ടുണ്ട്. ടാഗ് വണ്ടിക്കാരൻ UK എന്ന് പറഞ്ഞിട്ട് ചേട്ടൻ ഒരു ഇൻസ്റ്റാഗ്രാം പേജ് വഴി ചേട്ടൻ്റെ മെയിൻ ബിസിനസ് ചേട്ടൻ എന്ന് പറഞ്ഞാൽ ഞാൻ പറയാൻ ശരിയാകത്തില്ല.
ഞാൻ 2015 മുതൽ ചെയ്യുന്ന കാര്യങ്ങളാണ്.
ഓക്കെ,
അപ്പോൾ നമ്മളെ അറിയുന്ന ആൾക്കാർ ഷെയർ ചെയ്ത് അങ്ങനെയാണ് എൻ്റെ നമ്പർ എല്ലാവർക്കും UK എല്ലാവർക്കും തന്നെയുണ്ട്
ചേട്ടൻ അത് വേണമെന്ന് വെച്ചാൽ ആദ്യം ചുമ്മാ എടുത്ത് സ്റ്റാർട്ട് ചെയ്തതാണ്.
ചെയ്തതാണ്.
ആ ആഹാ,
നമ്മുടെ ഒരു ആഗ്രഹം, വണ്ടിയാണ് നമ്മുടെ ആഗ്രഹം. അപ്പോൾ നമ്മൾ വണ്ടി എടുക്കുന്ന പറഞ്ഞാൽ കൂടുതലും കാറ്റഗറി വണ്ടികൾ, ഇടിച്ച വണ്ടികൾ,
കാറ്റഗറി, അതായത് നിങ്ങൾ UK-യിലുള്ള ആളുകൾക്കാണെങ്കിൽ നിങ്ങൾക്ക് അത് കേട്ട് കഴിഞ്ഞാൽ കറക്റ്റ് ഒരു ഐഡിയ കിട്ടും. കാറ്റഗറി എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ആക്സിഡൻ്റ് ആയ വണ്ടികൾ.
ആക്സിഡൻ്റ് ആയ വണ്ടികൾ, അത് ഓപ്ഷനിൽ എടുക്കുക, വണ്ടി റിപ്പയർ ചെയ്യുക, മെക്കാനിക്കലി ചെക്ക് ചെയ്യുക, MOT എടുക്കുക, ഫുള്ള് സർവീസ്.
അതുകൊണ്ടുള്ള ഗുണം എന്നാ ആൾക്കാർക്ക്
അതുകൊണ്ട് ഗുണം എന്ന് പറഞ്ഞാൽ നമുക്ക് നോർമൽ വണ്ടിയുടെ വാല്യൂഷനേക്കാൾ ഒത്തിരി പൈസ കുറവുണ്ട് വണ്ടിക്ക്.
വണ്ടിക്ക് റേറ്റ് കുറവുണ്ട്.
ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഒരു 25,000 പൗണ്ട്, അതായത് 25 ലക്ഷം രൂപ വിലയുള്ള വണ്ടിയാണെങ്കിൽ നമുക്കൊരു 14 ലക്ഷം രൂപയ്ക്ക് വണ്ടി കൊടുക്കാൻ പറ്റും.
25 ലക്ഷം രൂപ ആ കൊടുക്കാൻ പറ്റും. അതാണ് അഡ്വാൻറ്റേജ്. അത് ഞാനിപ്പോൾ ചേട്ടനെ വിളിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞു, ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്ന വണ്ടി ഏകദേശം 21 നമ്മളെടുത്ത് ആ സെയിം വണ്ടി ചേട്ടൻ കൊടുക്കുന്നത് 13 രൂപയ്ക്ക് ആണ്.
ഈ ലക്ഷം രൂപ വിലയുള്ള വണ്ടിയാണ്. ഞാൻ 13 രൂപയ്ക്ക് കൊടുത്തത്.
അപ്പം
അപ്പോൾ നമുക്ക് ഇനി ഒന്നുകൂടെ ഇപ്പോൾ സെബിന വണ്ടി ഒന്നുകൂടെ ആക്സിഡൻ്റ് ആയി ക്ലെയിം ചെയ്ത് റൈറ്റ് ഓഫ് ചെയ്താൽ, അതായത് അവർ ക്ലെയിം ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ക്ലെയിം ചെയ്ത് ടോട്ടൽ ലോസായി.
വണ്ടി അതായത് ടോട്ടൽ ലോസ് ആയ വണ്ടി ആ
അവർ ഒരു 300 പൗണ്ട് 400 പൗണ്ട് കുറച്ചിട്ട് ബാക്കി പൈസ ഫുള്ള് 21 ലക്ഷം രൂപയും തരും. നോർമൽ വണ്ടിക്ക് എത്ര വാലുവേഷൻ ഉണ്ടോ ആ പൈസ ഫുള്ളായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും.
കിട്ടുകയും ചെയ്യും. അപ്പോൾ അതാണ് ചേട്ടൻ ഈ ഒരു കാറ്റഗറി വണ്ടി സെല്ല് ചെയ്യുന്നതിൻ്റെ.
കാറ്റഗറി വണ്ടി സെല് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ആൾക്കാരെന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ വണ്ടിക്കൊക്കെ നോർമലി ഭയങ്കരമായിട്ട് പൈസ കയറി ആദ്യം വരുന്നവരൊക്കെ കുറേ സ്ട്രഗിൾ ചെയ്യുക.
ഓക്കെ, ഭയങ്കര പൈസയാണ്. ആ
വണ്ടി ഒന്നും വണ്ടി ഇല്ലാതെ ഇവിടെ പറ്റത്തില്ല, UK വണ്ടി ഇല്ലാതെ പറ്റത്തില്ല,
പറ്റത്തില്ല. അതിപ്പോൾ രണ്ട് പിള്ളേരൊക്കെ ആണെങ്കിൽ നമുക്കൊരു 7 സീറ്റർ തന്നെ പറ്റത്തില്ല.
ഇല്ലാതെ പറ്റത്തില്ല. അപ്പം സ്ട്രഗിൾ ചെയ്യുവാണ് ആൾക്കാർ.
ആ
അപ്പോൾ അവർക്ക് വണ്ടി പൈസ കുറച്ച് കിട്ടാനായിട്ടും നല്ല വണ്ടി കിട്ടാനായിട്ടും ഞാനിപ്പോൾ വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ എടുക്കുന്ന വണ്ടികളെല്ലാം 100% ഇപ്പം നെറ്റിലും ബോട്ടിലും ഓടുന്ന കാര്യങ്ങൾ എപ്പോഴും കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ വരും.
ആഹാ ആ കംപ്ലൈൻറ്റ് വരും.
എൻ്റെ കിട്ടിക്കഴിഞ്ഞാൽ ആ വണ്ടി എടുത്തു കഴിഞ്ഞാൽ എന്തൊക്കെ മെക്കാനിക്കൽ കംപ്ലൈൻ്റ് ഉണ്ടോ അല്ലെങ്കിൽ ബോഡി വർക്ക് കംപ്ലൈൻ്റ് ഉണ്ടോ ഇതെല്ലാം നമ്മൾ ചെക്ക് ചെയ്ത്, ഞാൻ വൺസ് ചെക്ക് ചെയ്യും, പിന്നെ വർക്ക്ഷോപ്പുകാരെ കൊണ്ട് ചെക്ക് ചെയ്യുന്നുണ്ട്, MOT എടുക്കും, സർവീസ് ചെയ്ത്.
ഉം, ഉം, ഉം.
ഒരാൾ വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഒരു വർഷത്തേന് വണ്ടി തൊടാനേ പാടില്ല. കാറ്റഗറി വണ്ടികൾ എടുത്തു കഴിഞ്ഞാൽ ഇൻഷുറൻസ് കൂടുക എന്നുള്ളൊരു ഡൗട്ടാണ് എല്ലാവർക്കും ഉള്ളത്.
ആ എൻ്റെ ഒരു കോമൺ ഡൗട്ടായിരുന്നു.
ഇപ്പോൾ സെബിന് കാറ്റഗറി ആക്കി റൈറ്റ് ഓഫ് ചെയ്യുന്നതിന് ഞാൻ പറഞ്ഞല്ലോ, റൈറ്റ് ഓഫ് ചെയ്ത് ഇൻഷുറൻസ് റൈറ്റ് ഓഫ് ചെയ്താൽ സെബിന് ഇൻഷുറൻസ് കൂടും നെക്സ്റ്റ് ഇയറിൽ.
ആ ആ ഓക്കെ. ആഹാ
ഞാൻ റൈറ്റ് ഓഫ് ചെയ്ത വണ്ടി സെബിന് ഓടിക്കുന്നതിന് സെബിൻ്റെ ഇൻഷുറൻസ് ഒരിക്കലും കൂടുതല. അത് 100% ഞാൻ ഗ്യാരണ്ടിയാണ്.
ഓ
ആർക്കെങ്കിലും കൂടിയിട്ടുണ്ടെങ്കിൽ അതിന് എത്ര രൂപ വേണമെങ്കിലും ഞാൻ കൊടുക്കാം. എന്നുവെച്ചാൽ ഞാൻ 2015 മുതൽ ഇതുവരെ ഒരു 500-600 വണ്ടി ഞാൻ സോൾഡ് ആക്കിയിട്ടുണ്ട്.
ആ ഉണ്ട്. ആഹാ
അതിൽ 80-85% ഈ ആക്സിഡൻറ്റ് വണ്ടികളാണ് ഞാൻ സോൾഡ് ആക്കിയേക്കുന്നത്.
സോൾട്ട് ആക്കിയേക്കുന്നത്.
പിന്നെ വരുന്ന HPI clear എന്ന് പറഞ്ഞാൽ പാർട്ട് എക്സ്ചേഞ്ച് വരുന്നു, അങ്ങനെയുള്ള വണ്ടികളൊക്കെ ഉള്ളൂ.
ആ
ഇതിലും ഒരു 40-50 വണ്ടി എടുത്ത് പിന്നെയും ആക്സിഡൻ്റ് ആയ ആൾക്കാരുണ്ട്. അത് പുതിയതായിട്ട് വന്നവർക്ക് ഇവിടെ വണ്ടി റോഡൊന്നും ഇതല്ല.
ഓക്കെ, വണ്ടി ഓടിച്ച ആ
അപ്പോൾ പിന്നെ റൈറ്റ് ഓഫ് ചെയ്യേണ്ട ഇതൊക്കെ വന്നിട്ടുണ്ട്.
ആഹാ
ഒരിക്കൽ പോലും അവർക്ക് പൈസ ഇതിൻ്റെ പേരിൽ കൂടുതലാക്കി ആയിട്ടില്ല.
വന്നിട്ടില്ല.
ഇല്ല. ഇപ്പോൾ അറിയാൻ മേലാത്തവരുണ്ടെങ്കിൽ നമ്മൾ ഇൻഷുറൻസും എടുത്തു കൊടുക്കുന്നുണ്ട്, ഹെൽപ്പ് ചെയ്യുന്നത്.
ആ ഓക്കെ ഓക്കെ.
എന്ന് വെച്ചാൽ നമ്മൾക്ക് പ്രോഫിറ്റ് ഉണ്ടായിട്ടല്ല, പക്ഷേ പുതിയതായിട്ട് വരുന്നവർക്ക് ഇൻഷുറൻസ് എടുക്കാനായിട്ട് അറിയത്തില്ലാത്തവർക്ക് നമ്മൾ ഇൻഷുറൻസ് എടുത്തു കൊടുക്കും.
ഇതിന്റെ ബാക്കി ആ അറിയത്തില്ലാത്ത കാര്യങ്ങൾ ചേട്ടൻ പറഞ്ഞു കൊടുക്കും.
പിന്നെ നമ്മൾ ഡെലിവറി സർവീസ് ഞാൻ നോർത്ത് ഐലൻഡ് വരെ ഡെലിവറി ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആഹാ
ഡെലിവറി ചാർജ് ആവും. പിന്നെ വാറണ്ടി വേണമെങ്കിൽ 3 മാസം 6 മാസം ഒക്കെ വാറണ്ടി ചെയ്ത് കൊടുക്കും പാക്കേജ്.
പാക്കേജ് ഉണ്ട്, ഡിപ്പെൻസ് ആണ്.
അപ്പം നമ്മൾ റിസ്ക് എടുക്കുമ്പോൾ നമ്മൾ അതിനകത്തുള്ള പ്രോഫിറ്റിൽ പറയും, വാറണ്ടി വേണമെങ്കിൽ ഇത്ര പൈസ, ഇച്ചിരി ചെറിയ പൈസ കൂടുതലാവും എന്ന് പറഞ്ഞ് നമ്മൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും.
പറഞ്ഞു.
ഞാനിപ്പോൾ 100 പൗണ്ട് എടുത്തെങ്കിൽ ഞാൻ പറഞ്ഞാൽ കൊടുക്കും, ഞാൻ 100 പൗണ്ട് എടുത്തിട്ടായിരുന്നു വണ്ടിക്ക് ഇത്ര മുടക്കുണ്ട് ഉള്ള പറഞ്ഞായിരുന്നു.
ആ ഉണ്ട്.
അപ്പം ഒരു ഏത് ആക്സിഡൻറ്റാണ് കിടക്കുന്നത് അത് നമ്മൾ കാണിച്ച് ഫോട്ടോ കാണിച്ചിട്ട് കാണിക്കാം, ഇന്ന ഡാമേജ് ആയിരുന്നു, ഈ ഡാമേജ് പറ്റി ഞാൻ റിപ്പയർ ചെയ്തിട്ട് ഒരു വർഷത്തിനകത്ത് പെയിൻറ്റ് പോവോ തുരുമ്പെടുക്കുവോ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫുൾ ഒരു വർഷത്തിനും നന്നാക്കി ചെയ്തും കൊടുക്കും.
ആ വണ്ടി പണി കൊടുക്കുന്നതിന് മുമ്പ് അവർക്ക് ഈ വണ്ടി ഇന്ന ഡാമേജ് ആയിരുന്നു. ആ അത് ചെയ്തും കൊടുക്കും. അടിപൊളി. അപ്പം ആൾക്കാർ ചേട്ടനെ കോൺടാക്ട് ചെയ്യും. ഇനി ഞാനിതൊന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യട്ടെ. അപ്പോൾ ഇവർക്കറിയാം UK നമുക്ക് ഈ പറഞ്ഞ പോലെ വണ്ടിയിൽ നമുക്ക് വേണ്ടത്, എനിക്ക് ലൈസൻസ് UK licence ആണല്ലേ, മാനുവൽ ലൈസൻസ്. പിന്നെ നമുക്ക് വണ്ടി ഇൻഷുറൻസ് വേണം. അപ്പോൾ ചേട്ടനാണെങ്കിൽ ഇൻഷുറൻസ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. വണ്ടി ഒരു രക്ഷയില്ല.
ഇഷ്ടപ്പെട്ടു.
എന്താണെങ്കിലും ഇതിൽ നിന്നുള്ള മീൻപിടുത്ത വീഡിയോ വീട്ടിൽ ചെന്ന ഉടനെ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ ഇനി അഞ്ജുവിനെ കൊണ്ട് സർപ്രൈസ് ചെയ്തിട്ട് അഞ്ജുവിൻ്റെ റിയാക്ഷൻ വീഡിയോ കാണുമ്പോഴേക്കും, ഇല്ല അഞ്ജുവോട് പറഞ്ഞിട്ടില്ല, അഞ്ജു ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല.
അഞ്ചോട് പറഞ്ഞിട്ടില്ല, ചെയ്തില്ല. Thank you very much.
അപ്പോൾ ഞാൻ അങ്ങോട്ട് thanks പറയണ്ടേ. ഓക്കെ, അപ്പോൾ ഞാൻ ബാക്കി വീഡിയോക്ക് കാണാം.
Okay, thank you.
ഓക്കെ ഏട്ടാ, Bye bye bye. Okay ഏട്ടാ, ബൈ ബൈ ബൈ. അപ്പോൾ അങ്ങനെ ഞാൻ വീട്ടിലെത്തി. ഇപ്പോൾ സമയം ഏകദേശം 11:30 ആയി. അപ്പോൾ വണ്ടി ഞാൻ വീട്ടിലിടുന്നില്ല. നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ വീട് അടുത്തുണ്ട്. അപ്പോൾ അവിടെ ഇട്ടിട്ടാണ് നമ്മൾ വണ്ടി പോകുന്നത്. കാര്യം എന്താ വെച്ചാൽ വണ്ടി ഇപ്പോൾ അഞ്ച് കാണുന്നുണ്ട്, രാവിലെ രാവിലെ നോക്കുമല്ലോ. അപ്പോൾ രാവിലെ സർപ്രൈസ് ആയിട്ടായിരിക്കും അവളെ കാണിക്കുന്നത്. നമ്മളിവിടെയാണ് യൂഷ്വലി വണ്ടി പാർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു ഒരു വൈറ്റ് വണ്ടിയാണ് ഇങ്ങ് പോരാൻ പറഞ്ഞു. ഒരാൾക്ക് ഇവിടെ കാക്കനെ കാണാം. പുറത്തൂടെ ഒരു കിളി പറന്ന് കിടപ്പുണ്ട് കേട്ടോ. നമുക്ക് ഇറങ്ങി പുറത്ത് നിൽക്കാം. പയ്യെ തണുപ്പില്ല, ഇന്ന് നല്ല വെതറാണ്. അപ്പോൾ അവൾ വരുന്നത് നമുക്ക് നോക്കാം. അവൾ നമുക്ക് ഈ വിൻഡോയിൽ കൂടെ വല്ലതും ഷൂട്ട് ചെയ്യാം പുള്ളിക്കാരി വരുന്നത്. അമ്മ അമ്മ ദേ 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 ദേ. അവൾക്ക് എന്തായാലും നമ്മൾ ഇവിടുന്ന് കാണാൻ പറ്റത്തില്ല. അവളുടെ കൂട്ടത്തിൽ ആരോ ഉണ്ട്. ദൈവമേ, കൂട്ടത്തിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. അഞ്ചു അവിടെ നിന്ന് പയ്യെ നൈസായിട്ട് ഞങ്ങളെ കണ്ടിട്ടില്ല ആൾ. ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞു, അയ്യോ വൈറ്റ് വണ്ടിയുടെ ഉടമസ്ഥനാണ് ഈ വരുന്നത്, അങ്ങനെയാണെങ്കിൽ പണി പാളും. അതെ അതെ, വൈറ്റ് വണ്ടിയുടെ ഉടമസ്ഥനാണ് വരുന്നത്.
So cute.
Say hi.
Oh, how are you?
Say good.
So beautiful.
See
<laughs> What's her name?
Mariam.
Mariam.
Maria. It's lovely name.
She has some eye infection from yesterday. Yeah.
Oh, yeah, I can see.
Say hi.
Hi.
She's a little confused.
Yeah. Looks very much like Daddy.
<laughs> Oh, thank you.
എന്തോ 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 ബായോ മോനെ
അമ്മേ അമ്മ എന്നാ അമ്മ എത്ര നേരം അമ്മേ അമ്മേനെ നോക്കി, ഒന്ന് എടുത്തേ അമ്മേ, ഒന്ന് എടുക്കമ്മേ. അയ്യോ, അഞ്ജുവിന്റെ കോവർക്കർ പറഞ്ഞു കേട്ടോ, കുഞ്ഞുമറി എന്നെ പോലെ ഇരിക്കുന്നുണ്ട്. കുഞ്ഞുമറി ആക്ച്വലി കണ്ണിന് ഇച്ചിരി ഇങ്ങനെ കാറ്റൊക്കെ അടിച്ചിട്ട് ഇപ്പൊ വെള്ളം വരുന്ന അവൾക്ക് ചെറിയൊരു കുഞ്ഞൊരു ഇൻഫെക്ഷൻ അടിച്ചിട്ടിരിക്കുവാണേ. അയ്യോ, ഇവിടെ പല പല സാധനങ്ങളും കൊച്ചു കാണുന്നുണ്ട്. കുഞ്ഞുമരത്തിന്റെ അപ്പനെ പോലെ ഇരിക്കുന്നെന്നാ പറഞ്ഞ അഞ്ജുവിന്റെ അമ്മയുടെ ഫ്രണ്ട്, അപ്പനെ പോലെ ഇരിക്കുന്നെന്നാ പറഞ്ഞ അമ്മയുടെ ഫ്രണ്ട്. ആന്നേ, അമ്മേനെ കാണാത്തതിന്റെ ഒരു വലിയൊരു വിഷമമുണ്ട് കേട്ടോ. അഞ്ജു, സ്കോട്ട്ലൻഡ് ട്രിപ്പ് പൊളിക്കണ്ടേ? മീൻ പിടിക്കണ്ടേ?
പൊളിക്കണം. പിന്നില്ലേ.
കുറേ നാളായി ചൂണ്ടയിട്ട് മീൻ പിടിക്കാനായിട്ട് ഇങ്ങനെ ആഗ്രഹിക്കുന്നു. അതെ അതെ, ഇപ്പൊ ഇപ്രാവശ്യം എന്താണെങ്കിലും ഞങ്ങൾ കുറേ പ്ലാൻ ചെയ്തിട്ടാണ് പോകുന്നത്. മീൻ കിട്ടിയാലും ഇല്ലെങ്കിലും ഞാൻ അതിന്റെ വീഡിയോ നമ്മുടെ ചാനലിൽ തട്ടും കേട്ടോ.
പോവാ. ആ പോവാ.
എടി, വണ്ടി കിട്ടി.
കിട്ടിയോ?
ആ വണ്ടി കണ്ടായിരുന്നു ഇങ്ങോട്ട് വരുന്ന വഴിക്ക്.
ആ ഇല്ല,
ഞങ്ങൾ ആവശ്യം ഞാൻ ഈ വണ്ടി ചുമ്മാ ഇവിടെ കിടക്കുന്നതുകൊണ്ട് നോക്കി. ഇത് ആരുടെ വണ്ടി ഇത്?
എനിക്കറിയത്തില്ല. ഏതായാലും നൈറ്റ് സ്റ്റാഫിന്റെ ആയിരിക്കും.
ആ, ഇത് എന്നാ സാധനം ഇത്, എൻ്റെ പൊന്നോ, സൂപ്പർ കളറല്ലേ.
നല്ല കളറല്ലേ?
എൻ്റെ ടീഷർട്ടിന്റെ കളറായിരുന്നു.
ആ കൊള്ളാം.
അപ്പം നമ്മുടെ വണ്ടി, ആ ഞാൻ പറഞ്ഞ വണ്ടി ഇവിടെ കിടപ്പുണ്ട്.
ആ മാച്ചിങ് മാച്ചിങ്ങാ.
ബാ,
നമ്മുടെ വണ്ടി ഏതായിരുന്നു? ആ
ഐറ്റനെ പോകാൻ പറ്റുമോ സ്കോട്ട്ലൻഡ് 2000 കിലോമീറ്റർ?
വേറെ ഓപ്ഷനില്ലല്ലോ.
വേറെ ഓപ്ഷൻ ഇല്ല. എടി ഇതിനാ, ആ
ഇതോ? ഇതായിട്ടല്ലല്ലോ.
ഐറ്റനല്ല, പക്ഷെ ഇതാ കിട്ടിയത്.
കൊള്ളാട്ടെ കൊള്ളാട്ടെ.
ഇതിന് മറ്റേ ലഗേജ്. പക്ഷെ ഞാൻ ഇവിടെ പ്രാമൊക്കെ എന്നായിരുന്നു വിചാരിക്കുന്നത്. പ്രാമ്, ചൂണ്ട. ആ കണ്ടോ, ഞങ്ങൾ ഈ വണ്ടി കണ്ടോ, അവളെ കാർ സീറ്റ് ഫ്രണ്ട് ഇരിപ്പുണ്ട്. വാ കുഞ്ഞു പറയും, പോയേക്കാം, വീട്ടിൽ പോയേക്കാം. ഇതാണ് നമ്മുടെ വണ്ടി. ഈ വണ്ടിക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ഏകദേശം 12,000 കിലോമീറ്റർ ഉണ്ട്. ഈ വണ്ടി ഏതെന്നറിയോ? ഈ വണ്ടിയുടെ പേരറിയത്തില്ലേ? Hummer.
ഇതോ?
ആ
പിന്നെ
അതേന്ന്.
ഹമ്മറോ?
ആ
ഇതിന് പേര്
ഇതിന്റെ പേര് പോലും വായിക്കാറത്തില്ല കേട്ടോ.
എന്താ?
സിട്രോൺ, സിട്രോൺ എന്ന് പറഞ്ഞ വണ്ടി അത്.
ആ ആ
ആ എന്താണ് ഈ വണ്ടിക്ക് നമ്മൾ പോകുന്നത്. ഇതിനെ സംബന്ധിച്ച് ഇനിയിപ്പോൾ നമുക്കൊന്ന് കഴുകി കുട്ടപ്പനാക്കി എടുക്കണം ഇതിനെ. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് എന്താണ് ഞാൻ Hummer ഇത്ര അടുത്ത് കണ്ടിട്ടില്ല, നമുക്ക് അതൊന്ന് പോയി കണ്ടിട്ട് എന്താണ് ചുമ്മാ രണ്ട് ഫോട്ടോ.
അതാണോ Hummer?
അതാ Hummer, അഞ്ചു ഇതാ Hummer എന്ന് പറഞ്ഞിട്ടിരിക്കുക. എന്തായാലും നമുക്ക് അതൊന്ന് പോയി കണ്ട് അതിൻ്റെ അടുത്ത് രണ്ട് ഫോട്ടോ ഒക്കെ എടുത്ത് നമുക്ക് പോകാം. ഓ എന്നാ വണ്ടിയല്ലേടി, ഒരു രക്ഷയില്ലാത്തതുകൊണ്ട്. നീ ഇതിൻ്റെ അടുത്ത് ഒരു ഫോട്ടോ എടുക്കാം. അഞ്ചു ബോണറ്റിന് അത്രയും പൊക്കമുള്ളൂ. നീ ആ വീടിൻ്റെ സൈഡ് ആ ഉടമസ്ഥ വരുന്നതിന് പെട്ടെന്ന് പോയി നിൽക്കുക, ഒരു ഫോട്ടോ എടുക്കാം. ചെറിയ ചെറിയ ചാരി നിൽക്ക്, അങ്ങ് ചാരി നിൽക്കണ്ട, നീ അങ്ങോട്ട് ആ സൈഡിലോട്ട് നിൽക്ക്, അല്ലെങ്കിൽ വണ്ടി കാണത്തില്ല.
ഞാനൊന്നും നിക്കണ്ട.
ഓ വണ്ടിയുടെ വേണ്ട, അഞ്ചു ആ വണ്ടിയുടെ പകുതിയുള്ളൂ കേട്ടോ. ആണെങ്കിൽ ഇതിന്റെ ഉടമസ്ഥ വരുന്നതിന് മുമ്പ് നാണക്കേടാ, അല്ലെങ്കിൽ നിൽക്ക് കേട്ടോ. ചിരിച്ചടി കുഞ്ഞുമറി ഇങ്ങോട്ടേക്ക്. ആ പെടുത്തു കുഞ്ഞിപ്പെണ്ണേ, ചിരിച്ചേ. അടിപൊളി ഫോട്ടോ. ഇൻസ്റ്റാഗ്രാമിൽ തട്ടിക്കോ.
ആരോ വരുന്നുണ്ട്.
നാണക്കേട്, അഞ്ചുവിന്റെ സ്റ്റാഫ് എങ്ങാനും വേണമെങ്കിൽ നാണക്കേടാ. മാറി മാറി മാറി.
ഞാൻ പറഞ്ഞോളാം.
എന്ത് എന്നാ പറയാ?
അറിയാതെ വണ്ടി കണ്ടിഷ്ടം നോക്കി വന്നു.
നാണക്കേടാ, ഇതിന്റെ ഉടമസ്ഥ വരുന്നില്ല.
ഇതാണോ വണ്ടി?
എന്ത്?
പറ്റിച്ചതാണല്ലേ?
എങ്ങനെ ഞാൻ ആ മറ്റേ വണ്ടിയുടെ ഞെക്കുമ്പോ ഇത് ഓണാകുന്നു.
അപ്പൊ ഇതെനിക്ക് ഇങ്ങനെ പെട്ടെന്ന് തന്നെ. പിന്നെ അത്രയ്ക്ക് വണ്ടിയൊന്നും അല്ല കേട്ടോ.
എന്നാൽ നമ്മൾ സ്കോട്ട്ലൻഡ് പോകുന്നത് ഹമ്മറാണ്. Hummer എന്നാ വണ്ടി അറിയോ?
ഇല്ല.
കേട്ടിട്ടുണ്ടോ? അയ്യോ മറ്റേ ഫോട്ടോ എടുക്കാൻ അഞ്ച് ശരിക്കും വിചാരിച്ചെന്ന് വെച്ചാൽ അന്നീ മറ്റേ വണ്ടി കണ്ടപ്പോ എന്റെ മനസ്സിൽ വിചാരിച്ചത് സത്യം പറഞ്ഞോ. ആ 2000 കിലോമീറ്റർ ഉണ്ട്.
ഇതിന് എങ്ങനെ എങ്ങനെ ഇതിന് പോയി വരും ഞാൻ ആലോചിച്ചു.
കാരണം ലഗേജ് ആണ് പ്രശ്നം. വണ്ടിക്ക് ഒരു കുഴപ്പമില്ല, ആ വണ്ടി എത്ര കിലോമീറ്റർ വേണം വേണേ പോകാം, അതൊന്നും ഒരു പ്രശ്നമല്ല. വണ്ടിയുടെ അല്ല പ്രശ്നം, പക്ഷെ നമുക്ക് ലഗേജ് ആണ് പ്രശ്നം.
കുഞ്ഞപ്പൻ കുഞ്ഞപ്പാ
ഇതിനാ പോകുന്നേ. ഇതാണ് Hummer. ഇതൊരു ലൈഫിൽ കിട്ടിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ വണ്ടി ഡ്രൈവ് ചെയ്യുന്നത്. കണ്ടല്ലോ, ഒരു രക്ഷയില്ല, വണ്ടി അടിപൊളിയാണ് കേട്ടോ. H3 2008 മോഡലാണ്. Hummer ഇഷ്ടപ്പെട്ടോ കുഞ്ഞുമരത്തിന്?
നമ്മൾ പോകുന്നതാണ്.
കുഞ്ഞുമരത്തിന് ഞങ്ങൾ ഒരുമിച്ച് ഈ വണ്ടിക്കാ വന്നത് കേട്ടോ. അഞ്ചുമാണ് കയറാത്തുള്ളൂ.
ആണോ? ഞാൻ കയറിയേക്കാം.
അഞ്ച് കയറി, അഞ്ചു എന്നാ ഡ്രൈവർ സീറ്റ് തന്നെ കയറിയിരുന്നത്. അഞ്ചു ഒന്ന് കയറിയിരുന്നേ.
വേണ്ട വേണ്ട,
അഞ്ചു അഞ്ചു ഇവിടുത്തെ പ്രൊഫഷണൽ ലൈസൻസ് ഉള്ളല്ലേ, കയറി ഇരിക്കുക, കയറി ഇരിക്കുക.
വണ്ടി ഓടിക്കാൻ അറിയത്തില്ലല്ലോ, വണ്ടി ഓടിക്കാൻ അറിയത്തില്ലല്ലോ.
വണ്ടി ഓടിക്കാൻ അറിയത്തില്ലാലും കുഴപ്പമില്ല, അഞ്ചു ഒന്ന് കയറിയിരുന്നേ. ഇതിന്റെ അമ്മ ഡ്രൈവർ സീറ്റ് കയറി ഇരിക്കട്ടെ. ആ പോതെ കുഞ്ഞു പറയും പോവാന്ന് പറയുന്നത് ഇവിടെ. ആ അഞ്ചു ഒന്ന് കയറി ഇരുന്നോ കേട്ടോ, ഫുള്ള് തുറന്നിട്ട് കാണട്ടെ. അഞ്ച് കയറി ഇരുന്ന എത്ര വേണ്ട നമുക്ക് നോക്കാം കേട്ടോ. അഞ്ചു മറ്റേ ഏണിയെ കയറുന്നില്ലേ കയറുന്നേ, എല്ലാം കാണാം അഞ്ചു, സത്യം പറ. ആ
ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് ഓടിക്കണേ.
ഇങ്ങനെയാണ് നീ ഓടിക്കുന്ന വണ്ടി?
എനിക്ക് അങ്ങനെ ഇരുന്ന റോഡ് കാണാം കണ്ടോ?
നീ അല്ല ചാരി ഇരുന്നേ.
എനിക്ക് എന്റെ ബോണറ്റ് പോലും കാണത്തില്ല.
ആ എടി നീ ഇപ്പൊ വണ്ടി ഓടിക്കുവാണെങ്കിൽ എങ്ങനെ ഓടിക്കും? ഒന്ന് ഇരുന്ന് കാണിച്ചേ.
ഒരു ഊഹം വെച്ചങ്ങ് ഓടി.
അല്ല നീ ഇരുന്ന് കാണിക്ക്, എങ്ങനെ ഇരുന്ന് ഓടിക്കും?
എങ്ങനെ?
ഇങ്ങനെ ഇരുന്നാണ് ഓടിക്കുന്നത്?
അല്ല, സീറ്റ് കയറ്റിടും.
പിന്നെ എന്നാ ഒന്ന് കയറ്റിട്ടെ. ഓ അതൊക്കെ അറിയാം കേട്ടോ.
കാലതിന് മര്യാദക്ക് ഇവിടെ എത്തണ്ടേ?
ആ കാലെത്തത്തില്ല. ആ ഓക്കെ. ഇനി നീ എങ്ങനെ ഇരിക്കുന്നേ? എടി ഇങ്ങനെ ഇരുന്നാണോ നീ ഓടിക്കാൻ പോന്നേ?
ആ, എന്നാലും എനിക്ക്
ഇങ്ങനെ ഇരുന്നോ? എന്നാ നീ വണ്ടി നിന്ന് ഇറങ്ങിക്കോ, പെട്ടെന്ന് ഇറങ്ങി വന്നേ. ഇങ്ങനെ ഇറങ്ങി പെട്ടെന്ന് ഇറങ്ങിയോ? ആ ഇറങ്ങാൻ പറ്റുമോ? കാലൊന്നും മുടക്കിയില്ല അഞ്ചു. അങ്ങനെ നീ എടി നീ അങ്ങനെ ഇരുന്ന് ഓടിച്ചാണ്ടല്ലോ, എയർ ബാഗ് വല്ല ഇടിക്കുവാണെങ്കിൽ ഒറ്റ ഇടി, എയർ ബാഗ് ഇടിച്ച് നീ മരിച്ചു.
കാലിൽ അത്രയ്ക്ക് ഇത്ര നീളമല്ലേ ഉള്ളൂ.
ഇത്ര കേട്ടിട്ട് കഴിഞ്ഞാ. ഇത് കണ്ടോ?
അല്ല, ഞാൻ എന്റെ കാല് കറക്റ്റ് ഒരിടത്ത് മുട്ടുന്നില്ല, ഇവിടെ മുട്ടുന്നില്ല.
ആണോ? എനിക്കറിയത്തില്ല കേട്ടോ. കേട്ടോ ഇവിടെ അഞ്ചിനെ പോലെ ഒരാൾ ഇവിടെ ഈ വണ്ടി ഓടിക്കുവാണെങ്കിൽ ഇതിന്റെ പുറകെ ഇരിക്കുന്ന ആൾക്ക് സുഖമാണ്. കാര്യം എന്താ വെച്ചാൽ സീറ്റ് അങ്ങ് 1 കിലോമീറ്റർ അപ്പുറയാ. വണ്ടി ഇഷ്ടപ്പെട്ടോ? സ്റ്റാർട്ട് ചെയ്ത് നോക്ക്. സ്റ്റാർട്ട് ചെയ്തൊക്കെ പഠിച്ചല്ലേ, ഇവിടെ കുറെ ക്ലാസ്സിൽ പോയല്ലേ.
വേണ്ട വേണ്ട വേണ്ട.
സ്റ്റാർട്ട് ചെയ്ത് നോക്കടി, നീ സ്റ്റാർട്ട് ചെയ്ത് നോക്കടി. പിന്നെ കയറിയിരിക്കുക. ആ ആ സ്റ്റാർട്ട് ചെയ്യ്. ക്ലച്ച് ഔട്ട്, ആ ബ്രേക്ക് ഔട്ട് ഫസ്റ്റ്. ബ്രേക്ക് നോക്കിയൊക്കെ കണ്ടുപിടിക്കുന്നത്. നീ ഇങ്ങനെയാണ് ഇവിടെ ക്ലാസ്സിൽ പോയി പഠിപ്പിച്ച ബ്രേക്ക് നോക്കി കണ്ടുപിടിക്കാണ് പഠിപ്പിച്ചത്. ആ സ്റ്റാർട്ട് ചെയ്യ്.
ഓ, ഇത് ഓട്ടോമാറ്റിക് ആണല്ലോ അല്ലേ?
ഓട്ടോമാറ്റിക്കാ. ആ ഫുള്ളി ഓട്ടോമാറ്റിക്. ആ
ഞാൻ എന്റെ മനസ്സിൽ ഇത് മാനുവലാന്ന് വിചാരിച്ചു.
അല്ലല്ല ഓട്ടോമാറ്റിക്. നിനക്ക് ഓടിക്കാൻ വേണമെങ്കിൽ വേണ്ടി ഇത് പ്രൊഫഷണൽ ലൈസൻസ് ഉള്ളതല്ലേ. പക്ഷേ ഇവിടെ ഓടിക്കാൻ പറ്റത്തില്ല കേട്ടോ, ചുമ്മാ പറഞ്ഞാണ്. ചുമ്മാ സ്റ്റാർട്ട് ചെയ്യാം, പ്രൈവറ്റ് ഇതല്ലേ. സ്റ്റാർട്ട് ചെയ്യും. അതൊക്കെ ഇതിനൊരു കോഡുണ്ട്, സെക്യൂരിറ്റി ഒരു സീക്രട്ട് സെക്യൂരിറ്റി കോഡുണ്ട്, അത് ഞാൻ പറഞ്ഞു തരത്തില്ല. ആ ഇനി സ്റ്റാർട്ട് ചെയ്തോ, സ്റ്റാർട്ട് ചെയ്തോ. ജീപ്പൊക്കെ ഓടിച്ചല്ലേ? ഓ എങ്ങനെയുണ്ട്?
ഒന്ന് നീ ഒന്ന് കാല് കൊടുത്ത് ചെറുതായിട്ട് ആക്സിലേറ്റർ. ഓ അഞ്ചു, എടി നീ വണ്ടിയൊക്കെ ഇരിക്കുമ്പോഴല്ലേ വണ്ടിക്ക് ഭയങ്കര നീളം. നീ ഇരിക്കുന്നുണ്ടോ? ഇത് കണ്ടോ, വണ്ടിക്ക് ഒരു രക്ഷയില്ലാത്ത നീളം, ബസ് കൂട്ടിരിക്കുന്നത്. നീ ഒന്ന് കാല് കൊടുത്തടി, ആക്സിലേറ്റർ കൊടുത്തേ. എടുത്ത ഒരു കുഴപ്പമില്ല, വണ്ടി പാർക്കില്ല, പോകത്തില്ല. ആക്സിലേറ്റർ കൊടുക്കടി, ഇച്ചിരി കൂടെ മുറുക്കേ. ഓ അഞ്ചു ഞെട്ടിപ്പോയി. അപ്പൊ ഈ വണ്ടിയിലാണ് നമ്മുടെ സ്കോട്ട്ലൻഡ് ട്രിപ്പ്. ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുവാണ്. fishing നടക്കുമോ ഇല്ല എന്നുള്ളത് നമ്മുടെ ചാനലിൽ പുറകെ വരും.